പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. 2026 ചിത്തിര നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാർ സാധാരണ ആകർഷകമുള്ള വ്യക്തിത്വമുള്ളവരാണ്. സംസാരത്തിൽ സൗന്ദര്യമുള്ളവരും പെരുമാറ്റത്തിൽ മാതൃകാപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരുമായിരിക്കും. എന്ത് കാര്യമാണ് ചെയ്യുന്നതെങ്കിലും ശ്രദ്ധയോടെ സമാധാനത്തോടു കൂടി മാത്രം ചെയ്യുന്നവരാണ്. കലാപരമായ അഭിരുചിയുള്ളവരും അലങ്കാര പ്രേമമുള്ളവരും വസ്ത്രധാരണത്തിൽ വളരെയേറെ സ്റ്റൈലുകൾ അഥവാ പുതുമ പുലർത്തുന്നവരുമായിരിക്കും. വീട്ടിലും ജോലിസ്ഥലത്തും നിർമ്മാണം, അലങ്കാരം അതുപോലുള്ള മേഖലകളിലൊക്കെ വലിയ താല്പര്യമുള്ളവരായിരിക്കും. സ്വാഭിമാനം കുറച്ച് കൂടുതലായിരിക്കും. ഇതിവരുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇഷ്ടമുള്ളവരെ വളരെയധികം സ്നേഹിക്കും. ഇഷ്ടമില്ലാത്തവർക്ക് ഇവർ ഒരു തരത്തിലുള്ള സാധ്യതകളും കൽപ്പിക്കാറില്ല. ഈ ഇഷ്ടമില്ലാത്ത ആൾക്കാരിൽ നിന്നും പൊതുവായി ഒരു അകലം പാലിക്കുന്ന ശീലം ഇവർക്കുണ്ട്. ചിന്തിച്ചാൽ മാത്രം മതി, എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നുള്ള മനസ്ഥിതിയും ആത്മവിശ്വാസവുമാണ് ഇവർക്ക് പൊതുവെ ഉള്ളത്. മനസ്സിൽ മൃദുത്വം, പക്ഷേ കാര്യങ്ങളെല്ലാം തെറ്റിപ്പോയാൽ വളരെ വേഗതയിൽ കടുപ്പമേറിയ സ്വഭാവം ഇവർ കാണിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. നീതിയെയും അനീതിയെയും തിരിച്ചറിയാൻ വളരെ കഴിവുള്ളവരാണിവർ. മുഖം തിളങ്ങി നിൽക്കുന്ന ഒരു പ്രകൃതമാണ് ഇവരുടെ. കണ്ണിൽ കരുണയും തിളക്കവും ഉണ്ടാകും. ശരീരഭാരം സാധാരണഗതിയിൽ മാത്രമായിരിക്കും. നടപ്പിലൊരു ദൃഢത ഇവരെന്നും പുലർത്താറുണ്ട്. കലാരംഗം, അലങ്കാരം, ഫാഷൻ, ഹോട്ടൽ, ഫുഡ് മേഖല, കൃഷി, പൂന്തോട്ട നിർമ്മാണം, വസ്തുവിദ്യ, ഡിസൈൻ, ഫർണിച്ചർ, മാനസികശാസ്ത്രം, കൗൺസിലിംഗ് ഇവയിലൊക്കെ വലിയ താല്പര്യങ്ങൾ ഇവർക്ക് ഉണ്ട് എന്ന് പറയേണ്ടി വരും. എല്ലാവരെയും നല്ലതിലേക്ക് നയിക്കാനൊരു താല്പര്യം ഇവർക്ക് എപ്പോഴുമുണ്ട്. വീട്ടിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ജോലിയില്ലായ്മയും ഇവർ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഏത് കാര്യത്തിനും കഷ്ടപ്പെട്ടിറങ്ങി ജോലി ചെയ്യാൻ ഇവർ താല്പര്യമുള്ളവരായിരിക്കും. ഒരിക്കലും മനസ്സിലിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കിയിരിക്കും. ചെറിയ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇടപെടുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുയോജ്യമായ ജോലികളെന്ന് പറയുന്നത് ഡിസൈനിങ് മേഖല, അലങ്കാരം, കലാരംഗം, അവിടെ തന്നെ ആക്ടിങ്, മ്യൂസിക്, പെയിൻറ്റിങ്ങിലൊക്കെ വലിയ താല്പര്യമുണ്ടാകും. ഹോട്ടൽ നടത്താനും ഹോസ്പിറ്റലുകൾ നടത്താനും താല്പര്യമുള്ളവരായിരിക്കും. സേവന മേഖലയിൽ പണിയെടുക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. IT, software, network ഇവയിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. അധ്യാപനം ഇവർ വളരെ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലാണ്.
കന്നഡ, ഫോട്ടോഗ്രാഫി, മീഡിയ ഇവയിലൊക്കെ വലിയ പ്രാവീണ്യം തെളിയിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ആഭരണ നിർമ്മാണ മേഖല, സൗന്ദര്യവൽക്കരണം, ബ്യൂട്ടീഷ്യൻ, പോലീസ്, അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, പട്ടാളം ഇവയിലൊക്കെ തന്നെ ഇവർക്ക് വലിയ താല്പര്യങ്ങളുള്ള ജോലികളാണ്. ജോലി ഭാഗ്യമെന്ന് പറയുന്നത് 30 വയസ്സിന് ശേഷം വളരെയധികം ഉയർന്ന നിലയിലായിരിക്കും. ജീവിതത്തിൽ പണം വരും, പക്ഷേ ചിലവ് കൂടുതലായിരിക്കുമെന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അലങ്കാരം, വസ്ത്രം, ഗൃഹോപകരണങ്ങൾ വാങ്ങൽ എന്നിവയിൽ വളരെയധികം ചിലവുകൾ ഇവർ വരുത്തി വയ്ക്കാറുണ്ട്. 27-ാം വയസ്സിന് ശേഷം സാമ്പത്തിക നില മെച്ചപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഭൂമി, വീട് എന്നിവയിൽ നിക്ഷേപം വളരെയധികം ലാഭകരമായ സാഹചര്യമുണ്ടാക്കും. നാടകം, സംഗീതം, നൃത്തം, പെയിൻറ്റിങ് എന്നിവയിൽ സ്വാഭാവികമായ കഴിവുള്ളവരായിരിക്കും. പ്രശസ്തി ലഭിക്കാനുള്ള യോഗവും ശക്തമായിട്ടുണ്ട്. കൃഷി ചെയ്താൽ ഫലം ലഭിക്കുന്നവരായിരിക്കും. പുഷ്പകൃഷി, തേങ്ങ, സുഗന്ധവ്യഞ്ജനം, ഔഷധ സസ്യങ്ങൾ എന്നിവയൊക്കെ കൃഷി ചെയ്താൽ തീർച്ചയായും ഭാഗ്യവും ലാഭകരവുമായിരിക്കുമെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഭൂമി വാങ്ങാനുള്ള ഭാഗ്യം 32-38 വയസ്സുകൾക്കിടയിലാണ്. അത് ഉയർന്ന നിലയിൽ തന്നെയാണുള്ളത്. തീർച്ചയായും ഈ കാലയളവിൽ ഇവർ ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെയുള്ള സാധ്യതയാണ് കാണുന്നത്. വീടുകൾ വയ്ക്കാനും വാങ്ങാനുമൊക്കെയുള്ള യോഗം ഏത് സമയത്ത് ശക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കുടുംബത്തിലെ പ്രധാനപ്പെട്ടയാളോ അല്ലെങ്കിൽ തൊട്ടടുത്തയാളോ ആയിരിക്കാനുള്ള സാധ്യതയാണ് എന്നും കാണുന്നത്. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കുന്നയാളായിരിക്കും. അമ്മയോടൊത്തുള്ള ബന്ധം വളരെ ശക്തമായിട്ടായിരിക്കും ഉള്ളത്. വീട് മാറൽ ജീവിതത്തിൽ പല പ്രാവശ്യം, അതായത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങളൊക്കെ തന്നെ നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിത്തിര നക്ഷത്രക്കാരുടെ ദാമ്പത്തിക ബന്ധം വളരെ സാധാരണമാണ്, ശക്തവുമാണ്. പക്ഷേ ആത്മാഭിമാനം കൂടുതലായതിനാൽ ചെറിയ തെറ്റുകൾ വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ഭാര്യ അഥവാ ഭർത്താവ് സൗമ്യ സ്വഭാവമായതിനാൽ ബന്ധം ഏറ്റവും മനോഹരമായ സാഹചര്യത്തിലായിരിക്കും ഉണ്ടാകുക. വിവാഹം സാധാരണ 27 മുതൽ 32 വയസ്സുകൾക്കിടയിലാണ് സാധാരണ സംഭവിക്കുന്നത്. വിവാഹത്തിൽ താമസം വരുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ നല്ല ഫലത്തെ തരുന്നതായിരിക്കും ഈ വിവാഹ ജീവിതം. വിവാഹശേഷം വീട്, വാഹനം, സാമ്പത്തികം എന്നിവയെല്ലാം വളരെ ഉന്നതിയിലേക്ക് പോകുന്നതായി കണ്ടുവരുന്നുണ്ട്. വിവാഹ ജീവിതത്തിൽ ഒരു മകൻ ഒരു മകൾ എന്ന അനുപാതക ക്രമമാണ് സാധാരണ ഈ നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നത്. രണ്ട് കുട്ടികൾ, അതിൽ ഒരാൾ മകനും ഒരാൾ മകളുമാകാനുള്ള സാധ്യതയാണ് പൊതുവെ കണ്ടുവരുന്നത്. കുട്ടികളുണ്ടായാൽ അവരെ കൊണ്ട് ഭാഗ്യവും വളരെ കൂടുതലായിരിക്കും. ഡിസൈനിങ്, ആർട്സ്, കൊമേഴ്സ്, സയൻസ് ഇവയൊക്കെ തന്നെയായിരിക്കും വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുയോജ്യമായ കാര്യം. ടെക്നിക്കലായിട്ടുള്ള കഴിവ് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തും. സർക്കാർ ജോലി സാധാരണ കുറച്ച് പ്രയാസം നേരിടുന്ന കാര്യമാണ്, പക്ഷേ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. കോടതിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യത, പക്ഷേ അവസാന വിജയം എപ്പോഴും ചിത്തിര നക്ഷത്രക്കാർക്കായിരിക്കും. പൊതുരംഗത്ത് നല്ല പേരും പെരുമയും ലഭിക്കും. സമൂഹത്തിൽ വിശ്വാസ്യതയുള്ളയാളായിരിക്കും. ചെറിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ അവസാന കാലത്ത് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
പിതാവിനോട് എന്നും ആദരവ് പുലർത്തും. പിതൃഭാഗ്യം ജീവിതത്തിൽ വലിയ പിന്തുണയായി ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഭരണ നിർമ്മാണം, ഡിസൈനിങ്, ഫർണിച്ചർ വർക്ക്, ബ്യൂട്ടീഷ്യൻ മേഖല ഇവയൊക്കെ ഇവർക്ക് ബിസിനസ്സിൽ മികച്ച ഫലങ്ങളെ കൊണ്ട് തരുന്നതാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് സ്വർണ്ണാഭരണം ഭാഗ്യം കൂട്ടും. വെള്ളി ധരിക്കുന്നത് വളരെ അനുയോജ്യവുമായിരിക്കും. ചിത്ര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് യോജിച്ച സ്ത്രീ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, മകം, പൂരം, ഉത്രം, അനിഴം, രോഹിണി, തിരുവോണം, പൂയം എന്നിവയും വിവാഹത്തിന് യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചോതി, വിശാഖം, മൂലം, തൃക്കേട്ട, പുണർതം എന്നിവയുമാണ്. അതുപോലെ തന്നെ ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യോജിക്കുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഇവയൊക്കെയാണ്: അവിട്ടം, പുത്രം, തിരുവാതിര, മകം, പൂരം, അനിഴം, പുണർതം, രോഹിണി എന്നിവയും യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മൂലം, പൂയം, ചോതി, വിശാഖം എന്നിവയുമാണ്. 2026-ലെ ചിത്ര നക്ഷത്രക്കാരുടെ പൊതുഫലം പറയുകയാണെങ്കിൽ 2026 വർഷം ചിത്ര നക്ഷത്രക്കാർക്ക് മികച്ച പുരോഗതി ഉണ്ടാകും. ശനിയുടെ പ്രഭാവം കുറഞ്ഞ് അവസരങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉയർന്ന സ്ഥാനങ്ങൾ ലഭിച്ചേക്കാം. വിദേശത്ത് യാത്ര ചെയ്യാനോ ജോലി ചെയ്യാനുള്ള യോഗം ഇവർക്ക് ശക്തമായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് പണം ലഭിക്കുന്ന സാധ്യതയാണ് കാണുന്നത്. കടം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും ആശ്വാസവും നിലനിൽക്കും. വിവാഹ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വിവാഹ നിശ്ചയം നടക്കാനോ വിവാഹം നടക്കുകയോ ചെയ്യാനുള്ള സാധ്യതയാണ് 2026-ൽ കാണുന്നത്. ആരോഗ്യകാര്യം പറയുകയാണെങ്കിൽ സ്ഥിരതയുണ്ടാകും. പക്ഷേ ചെറിയ മാനസിക ഭാരങ്ങൾ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെ പരിശോധിക്കുകയാണെങ്കിൽ 2026-ൽ ഇവർക്ക് ജോലി അല്ലെങ്കിൽ വ്യാപാരത്തിൽ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പഠനം, പരീക്ഷ, പ്രൊമോഷൻ ഇവയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹ നിശ്ചയം നടന്നേക്കാം. ചെറിയ യാത്രകളൊക്കെ വേണ്ടിവരും. എല്ലാം ശുഭമായി പര്യവസാനിക്കുന്ന ഒരു സമയമാണ് ഈ ജനുവരി മുതൽ മാർച്ച് വരെ കണ്ടുവരുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. കഠിനമായ പ്രവർത്തികൾക്ക് വലിയ ഫലത്തെ ലഭിക്കുന്ന സാധ്യതയാണ് കാണുന്നത്. ബന്ധുക്കളിൽ നിന്ന് വലിയ സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. വളരെ ശുഭകരമായ സമയമാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടമെന്ന് പറയേണ്ടി വരും. 2026 ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ വരെ പറയുകയാണെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് മാനസികമായ താല്പര്യങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. പക്ഷേ ഏർപ്പെടുന്നതിൽ വലിയ ഫലം ലഭിക്കുമോ എന്ന് പറയാൻ പറ്റത്തില്ല. പൊതുവെ പറയുകയാണെങ്കിൽ നല്ല ഫലം തന്നെയാണ് ലഭിക്കുക എന്നും പറയേണ്ടി വരും. കുടുംബത്തിൽ ചടങ്ങുകളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
വിദേശത്ത് ജോലി ചെയ്യാനോ യാത്ര ചെയ്യാനുള്ള സാധ്യത ഈ സമയത്തും കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ വാഹനങ്ങൾ വാങ്ങാൻ യോഗമുണ്ട്. ഭൂമി, ഭവനം ഇവയൊക്കെ വാങ്ങാനോ കൈമാറ്റം ചെയ്യാനോ ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വലിയ നേട്ടങ്ങളുടെ സമയമാണിത്. ആരോഗ്യരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാകും. വർഷത്തിലെ ഏറ്റവും മികച്ച സമയമെന്ന് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയാൻ കഴിയും. 2026 ചിത്തിര നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ്. ജോലി, വീട്ട് കാര്യങ്ങൾ, കുടുംബം, സാമ്പത്തികം എല്ലാം ഉയർച്ചയെ പ്രാപിക്കുന്ന സമയമാണിത്. സാധ്യതകൾ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നവർക്കായി ചിത്തിര നക്ഷത്രം 2026-ൽ വലിയ വളർച്ച നൽകുന്ന വർഷമായിരിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.